അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത് പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ആ റമദാനിൻ്റെ പുണ്യം മുഴുവൻ നേടിയെടുക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ഉമ്മയുടെ കഥയുണ്ട്. ഉമ്മക്ക് ഒറ്റക്കണ്ണായിരുന്നു. അതിനാൽ മകൻ വളരെയധികം പ്രയാസത്തോടു കൂടിയിട്ടാണ് ഉമ്മയെ കണ്ടിരുന്നത്. അങ്ങനെ ഒരിക്കൽ ഈ മകൻ്റെ കൂട്ടുകാർ വീട്ടിലേക്ക് വന്നപ്പോൾ ഉമ്മയുടെ ഈ അവസ്ഥ കണ്ട് അവരെല്ലാവരും കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അതിൽ വല്ലാത്ത മാനക്കേടായ ഈ മകൻ കൂട്ടുകാരെല്ലാം പോയതിന് ശേഷം ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾക്കൊന്ന് ചത്തൂടെ? ആ രീതിയിൽ പ്രതികരിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ മകൻ ഉന്നത പഠനമൊക്കെ ഉദ്ദേശിച്ച് പുറത്തേക്കൊക്കെ പോയി. അങ്ങനെ മകൻ്റെ പഠനമൊക്കെ പൂർത്തിയായി. കുറേ നാളുകൾ കഴിഞ്ഞു. അതിനുശേഷം വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം ഈ മകൻ വേറെയാണ് താമസം, ഉമ്മ ഒറ്റക്കാണ്. മകൻ കുട്ടികൾക്കൊന്നും ഉമ്മയെ കാണിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഈ മകൻ താമസിക്കുന്ന വീടന്വേഷിച്ച് ഈ ഉമ്മ പോവുകയും അങ്ങനെ ആ ഉമ്മ മകൻ്റെ വീട് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഈ ഒറ്റക്കണ്ണുള്ള ഉമ്മയാണ് മകൻ കാണുന്നത്. കൂടെ കുട്ടികളും ഇത് കണ്ടിട്ടുണ്ട്. കുട്ടികൾ ചിലരൊക്കെ പേടിച്ച് മകൻ്റെ പിന്നിലേക്ക് ഒളിച്ചു, ചിലർ അത് കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പോഴും മകൻ ദേഷ്യത്തിൽ പെരുമാറാൻ തുടങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞു, എനിക്ക് വീട് മാറിയതാകും, ഞാൻ പോകുകയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോന്നു. അങ്ങനെ കുറച്ചുകൂടി വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഈ മകൻ പിന്നീട് പഴയ തറവാട് വീടൊക്കെ ഒന്ന് കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ആ ഭാഗത്തേക്ക് പോയി. അപ്പോൾ വീടൊക്കെ പൂട്ടിക്കിടക്കുകയാണ്.
അവിടെ ആരുമില്ല. കുറച്ച് കഴിഞ്ഞ് അയൽവാസിയായ ഒരാൾ ഇയാളുടെ അടുക്കലേക്ക് വന്നിട്ട് ഒരു കത്ത് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് തന്നതാണ്. അവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു. ആ കത്ത് തുറന്ന് വായിച്ചു നോക്കിയപ്പോൾ മകനോട് പറയുന്നത്, മകനെ, നിനക്ക് എന്നെക്കൊണ്ടൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചതല്ല, മറിച്ച് നിൻ്റെ ചെറിയ പ്രായത്തിൽ നിനക്ക് ഒരു വലിയ അപകടം പറ്റുകയും ആ അപകടത്തിൽ നിൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മകൻ ലോകം കാണണം, എനിക്ക് വലിയ പ്രയാസമുണ്ടെങ്കിലും മകൻ ലോകം കണ്ടോട്ടെ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു കണ്ണ് നിനക്ക് ദാനം ചെയ്തത് കൊണ്ടാണ് ഞാൻ ഒറ്റക്കണ്ണുള്ള സ്ത്രീയായി പോയത് എന്ന കാര്യമാണ് ഉമ്മയെ മകനോട് പറഞ്ഞത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക, മാതാപിതാക്കൾ നമുക്ക് ചെയ്തു തരുന്ന ഒരുപാട് സേവനങ്ങളുണ്ട്. അതിനൊന്നും നമുക്ക് വില പറയാൻ പറ്റൂല. അങ്ങനെയുള്ള ഈ സമയത്ത് റമദാനിൽ നമ്മൾ ഒരു ആത്മവിചാരണ നടത്തണം. വിലമതിക്കാത്ത സേവനങ്ങൾ നമുക്ക് നൽകിയ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുക എന്നതിനപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കർഹിക്കുന്ന സ്ഥാനം കൊടുത്തുകൊണ്ട് അവരെ പരിഗണിക്കണമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു പരിഗണന മാതാപിതാക്കൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും വിലയിരുത്തിയിട്ടുണ്ടോ? ഈ റമദാനിൻ്റെ അവസാനത്തെ നാളിലെ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥനയിൽ പറയുന്നത് എന്താണ്? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ എന്നോട് വിട്ടുവീഴ്ച ചെയ്യണം, നീ ഏറെ വിട്ടുവീഴ്ച ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ആ ഇഷ്ടപ്പെടുന്ന വിട്ടുവീഴ്ച നമുക്ക് ലഭിക്കുവാൻ അർഹത നമ്മൾ നേടുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. കാരണം ഇവിടെ നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാതെ നമ്മളാ വിട്ടുവീഴ്ചയെക്കുറിച്ച് ആലോചിച്ചിട്ടും തേടിയിട്ടും കാര്യമുണ്ടാകുമോ?
അതായത് നമ്മളിപ്പോൾ നമ്മളുടെ മക്കളോട് ആരോടെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുന്നു. ആ കാര്യം നമ്മളവരോട് പറഞ്ഞിട്ട് അവരത് ചെയ്യാതിരിക്കുമ്പോൾ എന്നിട്ട് നമ്മളോട് പറയാണ് ഞാനത് ചെയ്തിട്ടില്ല, എനിക്ക് വിട്ടുവീഴ്ച ചെയ്ത് തരണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരു ദിവസം നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കും. രണ്ടാമത്തെ ദിവസവും അത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, എനിക്ക് വിട്ടുവീഴ്ച ചെയ്ത് തരണമെന്ന് പറയുമ്പോൾ ചിലപ്പം രണ്ടാമത്തെ ദിവസവും നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തേക്കാം. മൂന്നാമത്തെ ദിവസം അത് ആവർത്തിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ആ അവസ്ഥ നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് നോക്കി നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നമ്മളുടെ മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച്, മാതാപിതാക്കളുടെ മാത്രം കാര്യമല്ല, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നമുക്ക് ഇവിടെയൊക്കെ നിർവഹിക്കാനില്ലേ. ഇവിടെ പലരോടും നമുക്ക് ബന്ധങ്ങളില്ലേ, നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ, അതേപോലെ തന്നെ അയൽപ്പക്ക ബന്ധങ്ങൾ, അതുപോലെ തന്നെ സാമൂഹിക ബന്ധങ്ങൾ, ഇങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ട്. ആ ബന്ധങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് കൊണ്ട് നടക്കണമെന്നും അതിൽ അവർക്കൊക്കെ വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കുവാൻ നമുക്ക് സാധ്യമായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് നമ്മൾ പറയുന്നത് കൊണ്ട് അർത്ഥമുണ്ടാവുകയുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മൾ ഒന്നുകൂടി ആലോചിക്കണം കാര്യങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുവീഴ്ച ചെയ്ത് തരാതിരിക്കൂല. പക്ഷെ ഉത്തരവാദിത്വം നിർവഹിക്കാതെ അത് തേടുന്നതിൽ ഒരർത്ഥവുമില്ല എന്ന് അള്ളാഹുവും അവൻ്റെ റസൂലും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ബന്ധങ്ങളെക്കുറിച്ചും നമ്മൾ ശരിക്കും ആലോചിക്കണം. വാതിദൽ ഖുർബ ഹഖഹു വൽ മിസ്കീൻ വബ്ന സബീൽ വലാ തുബദ്ദിർ തബ്ദീറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ഇസ്രാ പഠിച്ചപ്പോൾ അതിൽ ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങൾ കൊടുക്കണം. അതിലെണ്ണി പറഞ്ഞ ചില വിഭാഗങ്ങളെ പ്രത്യേകമായിട്ട് അള്ളാഹു നമ്മളെ ഉണർത്തി. ആ ഉണർത്തിയ ആളുകൾക്ക് കൊടുക്കണം. അത് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല വഅബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന വദിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ വഖൂലു ലിന്നാസ് വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ് വസാഹിബി ബിൽ ജംബ് വബ്നി സബീൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എണ്ണിയിട്ട് ചില ആളുകൾക്ക് നമ്മൾ അള്ളാഹുവിൻ്റെ ഇബാദത്ത് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഏറ്റവും കൂടുതൽ സേവനം ചെയ്യാനുള്ള ആളുകളെ എണ്ണി അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ നിർവഹിക്കാതെ നമ്മൾ വിട്ടുവീഴ്ച തേടുന്നതിൽ അർത്ഥമുണ്ടാവുകയില്ല. അതുകൊണ്ട് ആ പ്രാർത്ഥന ഏറ്റവും അർത്ഥവത്തായി തീരണമെങ്കിൽ നമ്മളുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് ശരിക്ക് കടക്കണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്. ബാധ്യതകൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ ഏറ്റവും നന്നായിട്ട് നിലനിർത്തുകയും അവരോടുള്ള ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. നാഥൻ അതിന് നമ്മളെല്ലാവരെയും തുണക്കുമാറാകട്ടെ. വീഴ്ചകൾ അവൻ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുസ്നിബീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.